മിഥുനം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി നല്ല ഫലം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. അതായത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങിയാൽ തന്നെയും ഒരു എഴുപത്തി അഞ്ച് ശതമാനം ഒരു ആക്റ്റീവായി വരുന്ന വേളയിൽ ഇരുപത്തി അഞ്ച് പെർസെൻറ്റേജായി വരുന്ന മൈനസ് പോയിന്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് വിട്ടു വിലകി മാറിപ്പോകേണ്ട ഒരു സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കുന്നു. പൊതുവായിട്ട് പറഞ്ഞാൽ മിഥുനം രാശിക്കാർക്ക് ആ രാശിയുടേതായ ഫലമാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. എന്തും ഏതും തടസ്സമായി തന്നെ നിൽക്കുന്ന ഒരു രാശിയാണ്. നന്മ വന്നെത്തി എന്ന് കഴിയുന്ന വേളയിൽ കൃത്യമായ സമയത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. രാശിക്കുള്ളിൽ തന്നെ മൂന്ന് നക്ഷത്രങ്ങളാണ്. അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റെതായ ഫലം എല്ലാവരും തന്നെ അനുഭവിക്കേണ്ടത്, അതായത് രാശിയിലുള്ള മൂന്ന് നക്ഷത്രക്കാരും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും നല്ല രീതിയിൽ തന്നെ മുന്നേറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് ഇതുവരെ നടക്കാതിരുന്ന ഒരാഗ്രഹം നടന്നു കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. ഒന്നുകിൽ തൊഴിലാവാം, അല്ലെങ്കിൽ പഠനം സംബന്ധിച്ച വിഷയങ്ങളെ കുറിച്ചിട്ടാവാം, വിവാഹത്തെക്കുറിച്ചിട്ടുള്ള വിഷയങ്ങളാവാം, കുടുംബ പ്രശ്നങ്ങളാവാം, വാസ്തു സംബന്ധപ്പെട്ട പ്രശ്നം, വീട് സംബന്ധപ്പെട്ട പ്രശ്നം, എന്തും തന്നെയാവട്ടെ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കൃത്യമായി തന്നെ നടന്നു കിട്ടും ഈ നവംബർ ഡിസംബർ മാസത്തിനുള്ളിൽ. ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലങ്ങൾ ഒരു അനുകൂലം നിങ്ങൾക്ക് നൽകുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നിരിക്കും. അതായത് ഒരു അനുകൂലമല്ലാതെ ഇരുന്ന ഒരു സാഹചര്യമാണെങ്കിലും ഒരു അനുകൂല ഭാവം നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യം നൂറ് ശതമാനവും ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തി എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മുൻദേഷ്യം കൊണ്ട് എടുത്തെറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് എപ്പോഴുണ്ടാകും. അതായത് തൊഴിലിടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് തൊഴിൽ വലിച്ചൊക്കെ എറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം, ഇതല്ലെങ്കിൽ എനിക്ക് വേറെ ഒന്ന് ലഭിക്കും എന്ന ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ ചിന്താഗതി ഉള്ളവരാണെങ്കിൽ മറ്റൊന്ന് കണ്ടെത്തി വെച്ചിട്ട് വേണം അങ്ങനെയൊക്കെയും ചെയ്യുവാനായിട്ട്. കുടുംബത്തിനുള്ളിൽ പറയുന്ന നിസ്സാരമായ ചില വാക്കുകൾ നിങ്ങൾക്ക് വിനയായി വരികയും മറ്റുള്ള എല്ലാവരും തന്നെ അനുകൂലമായി നിൽക്കുന്നവർ പോലും നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാക്കുകളൊക്കെ പ്രയോഗിക്കുന്ന വേളയിൽ ഒരല്പം ജാഗ്രതാപൂർവം പ്രയോഗിക്കുക. അതായത് ഒരല്പം ആലോചിച്ച് ചിന്തിച്ച് മറുപടി പറയാനായിട്ട് ശ്രമിക്കുക. ഈ രണ്ട് മാസക്കാലവും തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ചില സംശയങ്ങൾക്കിടയായി തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന, അതായത് നേരത്തെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെങ്കിലും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ചിന്തിക്കേണ്ട അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അതായത് സംശയങ്ങൾ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നു.
വീടിനരികിൽ തന്നെ അർദ്ധനാരീശ്വരി ക്ഷേത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്നത് കുടുംബപരമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇതുവരെ വിവാഹത്തിന് തടസ്സമുണ്ടായിരുന്നവരും കുടുംബത്തിനുള്ളിൽ പ്രശ്നമുണ്ടായിരുന്നവരും അർദ്ധനാരീശ്വര പ്രാർത്ഥനാ പൂജകൾ ചെയ്യുന്നത് വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നൽകുക. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങിക്കിട്ടുന്നതിനും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ശാപങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലുമൊക്കെ തന്നെ നിങ്ങൾ നാഗദേവതകളെ പ്രാർത്ഥന ചെയ്യുന്നത് വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ചും ഈ വരുന്ന തുലാമാസത്തിലുള്ള ആയില്യ പൂജയിൽ പങ്കെടുക്കുക, നാഗവൂട്ട് പൂജകളിലൊക്കെ പങ്കെടുക്കുന്നതും നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളൊക്കെ നൽകും. അതായത് എന്ത് വിധമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി തീർത്ത് നൽകുന്ന ഒരു സമയമാണ് ഈ തുലാമാസത്തിലെ ആയില്യം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് കണ്ണേറ്, വിളി വിളിദോഷങ്ങൾ, കണ്ണേറ് നാവദോഷങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അകാരണമായി വന്നു ചേർന്നിട്ടോ, അങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ വീടിൻ്റെ പരിസരങ്ങളിലോ എവിടെയെങ്കിലുമുള്ള ചാമുണ്ടേശ്വരി ക്ഷേത്രങ്ങളിൽ കോഴി സമർപ്പണമൊക്കെ ചെയ്യുന്ന ഒരു ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സമർപ്പണമൊക്കെ നടത്തുന്നത് ശാപങ്ങളിൽ നിന്നുള്ള ഒരു വിടുതിയൊക്കെ ലഭിക്കും. വിളിദോഷങ്ങൾ, കണ്ണേർ ദോഷങ്ങളും ഒക്കെ നീക്കും, പ്രാക്ക് ദോഷങ്ങളും ഒക്കെ നീക്കി മാറ്റി കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു അനുകൂലമായ ഒരു ഭാവം വന്നു ചേരുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കേതുർ ദശാകാലങ്ങളൊക്കെ നടക്കുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് തൊഴിലിന് ചെയ്യുന്നതിൻ്റെതായ ഫലം ലഭിക്കില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ കഷ്ടപ്പാടുകൾ മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചു നിൽക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൻ്റെതായ ഫലം പെട്ടെന്ന് കിട്ടിയിരുന്നുവെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ താമസിച്ച് മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. പക്ഷേ ദൈവികമായ ഒരു ചൈതന്യത്തെ നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വാക്കുവാദങ്ങളൊക്കെ കേതു ദശാകാലം നടക്കുന്നവർക്ക് തന്നെ ഒഴിവാക്കണമെന്നാണ്. ഇപ്പോൾ വ്യാഴദശ എന്ന് വെച്ചാൽ ഈ പുണർത നക്ഷത്രക്കാർക്ക് ആദ്യം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണക്കാക്കേണ്ടതായിട്ടില്ല. എന്നിരുന്നാലും വ്യാഴം ഇപ്പോൾ മിഥുനം രാശിക്കുള്ളിൽ പാതകമായ നിലയിൽ ഇരിക്കുന്ന ഒരു സമയമാണ്. അത് അടുത്ത മെയ് മാസം വരെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉപദേശങ്ങൾ കേൾക്കുവാനും സ്വീകരിക്കുവാനുള്ള മനോഭാവങ്ങളൊന്നും ഒരിക്കലും വന്നു ചേരില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നമുക്ക് അത് അക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് നടപ്പിലാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം പാതകമായ നിലയാണ്. അതാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ച് ഏഴ് ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് വന്നാലും ദൃഷ്ടി പതിക്കുന്നു. പക്ഷേ അവരെ കൊണ്ട് നമുക്ക് ഉപകാരമില്ലാത്ത ഒരു സാഹചര്യവും വന്നെത്തും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ വക്രഗതിയിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നതും അത് കുറച്ച് ദിവസത്തേക്ക് ഉള്ളൂ. ഈ ഒരു സമയത്തെ അനുകൂലമാക്കി എടുക്കുക. വലിയ തോതിലുള്ള തൊഴിലൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കിട്ടുന്ന തൊഴിലിൽ കയറി മുന്നിലേക്ക് വരാനായിട്ട് ശ്രമിക്കണമെന്നുള്ളതാണ്. കാരണം ബുധൻ എന്നൊരു ഗ്രഹം ദശാകാലം നടത്തുകയാണെങ്കിൽ ശരി, നമുക്ക് അപഹാരമായി നിൽക്കുന്ന ഗ്രഹം ഏതോ അതിൻ്റേതായ ഫലമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ നല്ല ഫലത്തെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ഒരു ബ്രേക്കായി പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ എടുത്തു ചാടി മറുപടികൾ ഓഫീസിലോ മുതിർന്ന ഉദ്യോഗസ്ഥരോടോ ഒന്നും തന്നെ പറയാതെ ഇരിക്കുക. മറ്റൊന്ന് കണ്ടെത്തി നിങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവാനായിട്ട് ശ്രമിക്കുക. വലിച്ചെറിയുന്നത് ആപത്തുണ്ടാക്കും. കുടുംബത്തിൽ അതേപോലെ തന്നെയാണ് ഗ്രഹങ്ങളുടേതായ അവസ്ഥയും സ്ഥിതിയും അനുസരിച്ച് വേണം മുന്നിലേക്ക് സഞ്ചരിച്ച് പ്രവർത്തിച്ച് പോകാൻ. ഇപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചിലരൊക്കെ തന്നെ ഈ കുടുംബപരമായ ബന്ധങ്ങളൊക്കെ പിരിഞ്ഞ് കോടതി കേസ് വഴക്കുകളൊക്കെ ആയി നിൽക്കുന്നവരുണ്ടാവും. അവർക്കും ഒരു നല്ല സമയമാണ്. അതായത് ഒരു ചർച്ചയ്ക്ക് ഇടം കിട്ടുന്ന ഒരു സമയമാണ്. ഇപ്പോൾ വ്യാഴം വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അനുകൂലമായ ഒരു ഭാവത്തെ പ്രദാനം ചെയ്യും. പാതകം മാറി അനുകൂലത്തെ ഭാവത്തെ പ്രദാനം ചെയ്യും. ഇപ്പോൾ രാഹു പത്താം ഭാവമായ കുംഭം രാശിക്കുള്ളിൽ നിൽക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു ഫലത്തെ നമുക്ക് പ്രദാനം ചെയ്യും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. രാഹു പത്താം ഭാവം എന്ന് പറഞ്ഞ് തിരുത്തുകയാണ്. അതായത് ഒൻപതാം ഭാവത്തിലേക്കാണ് രാഹുവിൻ്റെതായ ഭാവമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഭാഗ്യസ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ശനി ഭഗവാൻ അവിടെ വക്രഗതിയിൽ കൂടി സഞ്ചാരം നടത്തുന്ന ഒരു കാലവും കൂടിയായതുകൊണ്ട് ഒരല്പം നമുക്ക് ഉയർന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലും അത് ബ്രേക്കായി പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. എന്നാലും ഈ സമയത്തെ വ്യാഴത്തിൻ്റെതായ വക്രഗതി ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് മനസ്സിലാക്കാം. സമ്പത്ത്പരമായ രീതിയിൽ പുറമെ എവിടെയെങ്കിലും പണം നൽകിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വാക്ക് തർക്കം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദയവായി വാക്ക് തർക്കങ്ങൾക്ക് പോകരുത്. കാരണം കിട്ടാനുള്ളത് കൂടി കിട്ടാതെ പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാശ് കിട്ടാനുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഒരുമിച്ച് തന്നെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഒരു അല്പാൽപം ലഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അങ്ങനെയെങ്കിലും നിങ്ങൾ ആക്സസബിൾ ആയി തന്നെ മുന്നിലേക്ക് പോകണം. കാരണം വെറുപ്പ് എന്നൊരു കാര്യം അവിടെ വന്നു പോയാൽ പിന്നീട് നിങ്ങൾക്ക് തന്നെ അത് വിനയായി മാറുന്ന സാഹചര്യം, നാളെ ഒരു ഉപകാരത്തിന് ആരുമില്ലാത്ത സാഹചര്യം വന്നെത്തും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം പല കാര്യങ്ങളിലും വെറുപ്പ് അല്ലാതെ മറ്റൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ലഗ്നാധിപന്റെ ബലമാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ രാശിയുടേതായ ഫലം കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ പറയാൻ കഴിയും. അതിൻ്റേതായ ഒരു ഫലമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലഗ്നാധിപൻ്റേതായ സ്ഥാനം, അതിൻ്റേതായ ബലം അനുസരിച്ചാണ് ഓരോരുത്തരുടേതായ ജീവിതവും മാറ്റം. ഒരേ സമയം പിറക്കുന്ന കുട്ടികളുടേതായ ജാതകത്തിലാണെങ്കിലും ശരി, അവരുടേതായ പാരമ്പര്യവും ഒക്കെ വച്ചിട്ട് അവർക്ക് ചിലർ മുന്നിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും, ചിലർ താഴ്ന്നു പോകുന്ന സാഹചര്യങ്ങളും വന്നെത്തും. അപ്പോൾ ലഗ്നാധിപൻ്റേതായ ബലവും കുടുംബപരമായ പശ്ചാത്തലവും ഒക്കെ ഒരു ജീവിതത്തെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. രാശികൾ മാറുന്നു എന്നുള്ളതിൽ കാര്യമില്ല. ദശാബുദ്ധികളും അതുപോലെ തന്നെ അപഹാരം നടക്കുന്ന ആ ഒരു സാഹചര്യം, ഏത് ഗ്രഹം ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം അപഹാരം നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബുധൻ ദശ നടന്നാലും കേതു അപഹാരമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം നമ്മുടെ ബുദ്ധി മറ്റുള്ളവർ പ്രയോജനപ്പെടുത്തി അവർ നേട്ടങ്ങൾ കൊയ്യും, നമുക്കതിൽ നിന്ന് ലാഭം ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്നും എന്തെങ്കിലും കിട്ടുവാനായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കും നമുക്കൊപ്പം വന്നു ചേരുന്നത്. അവർ നമ്മുടെ നിന്ന് കേട്ടിട്ട് നമുക്ക് തന്നെ പാരയായി മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. കുടുംബത്തിനുള്ളിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടേതായ ജന്മജാതകത്തിൻ്റെതായ വിധിപ്രകാരം കൂടി വേണം ഓരോ കാര്യങ്ങളും ചിന്തിക്കുവാനായിട്ടും. എന്നിരുന്നാലും ശാന്തമായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചു പോകണം, അതായത് സമാധാനപരമായ രീതിയിൽ പ്രവർത്തിച്ചു പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ക്ഷേത്രങ്ങളിലെ വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്തോളൂ. എല്ലാവിധ കഷ്ടതകൾക്കും ഒരു നല്ല വിടുതൽ മാറ്റം ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നിങ്ങൾക്ക് വന്നെത്തും. ആ ഒരു സമയത്ത് സർവ്വ കഷ്ടതകൾക്കും നിങ്ങൾക്ക് ഒരു മാറ്റം വരികയും മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും എന്നുള്ളതും സത്യമാണ്.